അപ്പൊ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞെത്തി. ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു പന്ത്രണ്ടരയപ്പോ തന്നെ എത്തി. പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ചെന്നപ്പോ തന്നെ പിന്നെ വെറുതെ ഇരിക്കുക. എട്ടരയ്ക്ക് എന്നിട്ട് ഒമ്പതര വരെ വെറുതെ ഇരിക്കുക. ഒമ്പതര ടു പത്തര വരെ പിന്നെ അടുത്ത വെറുതെ ഇരിക്കല്. പിന്നെ അതിനുശേഷം പത്തരക്കായിരുന്നു ഏതോ ടീമാര് വന്നിട്ട് ഒരു സോഫ്റ്റ്വെയർ കമ്പനിക്കാർ വന്നിട്ട് അവരുടെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ചു നേരം കേട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ നേരെ ക്ലാസ് വിട്ടു. ഇനിയിപ്പോ നമ്മുടെ മച്ചാനുണ്ട്. മച്ചാനിപ്പോ ഒരു ചെറുതായിട്ടൊരു മൂന്ന് മണിക്കൂർ ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മച്ചാൻ വൈകുന്നേരം നേരെ വീട്ടിലേക്ക് പോകും. നമ്മളിന്ന് ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മളിനി അടുത്ത ബുധനാഴ്ച വ്യാഴാഴ്ച ബുധനാഴ്ച വ്യാഴാഴ്ച ആയിട്ട് നമ്മൾ നാട്ടിലോട്ട് പോകണത്. ടിക്കറ്റ് കിട്ടുമെന്ന് അറിയില്ല. വളരെ കോൺഫിഡൻസോടെ ഞാൻ പറയുന്നത് അടുത്ത ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച പോകുന്നു. പക്ഷെ ഇതൊരു ടിക്കറ്റും കാര്യങ്ങളും തേങ്ങ വാങ്ങി നിർത്തിട്ടില്ല. അപ്പൊ ഇന്ന് മച്ചാൻ വൈകുന്നേരം പോകും. അപ്പൊ നമുക്ക് വൈകുന്നേരം ചെറുതായിട്ടൊന്ന് തെണ്ടി തിരിഞ്ഞ് നടക്കണം. അതൊക്കെയാണ് നമ്മുടെ പ്ലാന്. അത് മച്ചാൻ്റെ ഒപ്പം പോയിട്ട് നേരെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഇന്ദിരാനഗറിലൊന്ന് പോകണം. മച്ചാനെ അങ്ങോട്ട് ഏത് അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ എന്ന് പറയുമ്പോൾ. ഗൈസ്, അതേപോലെ തന്നെ ഇവിടെ പെട്ടെന്ന് കയറുന്ന ഒരു വീടാണ് ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു വീട്. കാണിച്ചു തരാം. ഇവിടെ കുറെ വള്ളിയൊക്കെ വീണ് നടക്കുന്നുണ്ട് ഗൈസ്. അതെ, എന്താ പെട്ടെന്ന് പെട്ടെന്ന് ഇവര് കയറ്റിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ആദ്യം വിചാരിച്ചെന്താണെന്നറിയോ, ഇത് റൂം റെന്റിന് വേണ്ടി കൊടുക്കാനാവും അങ്ങനെയുള്ള ടീംസ് ഇതാന്ന് വിചാരിച്ചു. പക്ഷെ അല്ല ഗൈസ്, ഇതൊരു ഫാമിലിക്ക് നിൽക്കാൻ വേണ്ടി ഇവിടെ ഒരു നമ്മുടെ നാട്ടിലത്തെ മോഡൽ ഒരു വീടുണ്ടായിരുന്നു. നമ്മുടെ തറവാട് മോഡൽ ഒരു വീടുണ്ടായിരുന്നു ഇവിടെ. അത് അവർ പൊളിച്ചിട്ട് വേറെ ഫുള്ള് ബോക്സ് ടൈപ്പ് ഒരു വീട് കഴിച്ചിരിക്കണേ. ഇതില് ഗൈസ്, ഈ മരത്തില് രാത്രി ആകുമ്പോ ഫുള്ള് വവ്വാലുകളാ. ഫുൾ വവ്വാലുകൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് വവ്വാലുകളെ. ഇനി ഗൈസ് ഈ മരമൊക്കെ പോവും. ഈ മരമൊക്കെ ഇനി പോകുന്നാണ് നമ്മുടെ അടുത്ത് ആ അവിടുത്തെ ഒരു കടത്തെ ചേട്ടൻ പറഞ്ഞത്. അതായത് ഈ വീട്ടിൽ നിന്ന് ഒരു അഞ്ചടിയും കൊണ്ട് റോട്ടിലെത്തും, ഹൈവേയിലെത്തും, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പൊ ദാ ഈ വീടിന്റെ ഇതൊക്കെ പോവും. ദാ ഇവിടെ ഒരു മലയാളികളുണ്ട്. ദാ ഈ താഴത്തെ ഇവിടെ ഒരു മലയാളികളുണ്ട്. അത് മറ്റേ എന്തോ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട് അവര്. അങ്ങനെയൊക്കെ അങ്ങനെ സംഭവങ്ങള്. പിന്നെ ഇവിടെ പൊളിക്കുന്ന പറഞ്ഞേട്ടെ. എന്തായാലും പെട്ടു. ഞാൻ വലിയ നല്ല അടിപൊളിയായിട്ടുള്ള ആൽമരം പോയി. ആൽമരം ഗൈസ്, ഇന്നലെ ഇവിടെ കുരങ്ങൻ വന്നു ഗൈസ്. ഇന്നലെ ഇതിലൂടെ ഇങ്ങനെ കുരങ്ങൻ വന്നു. ആ കുരങ്ങാണെങ്കിൽ അവ എന്താ തെങ്ങ് തേങ്ങ പറിച്ചതാ ഇട്ടിരിക്കണ്ടോ. കൊരങ്ങന്റെ ഓരോ ലീലാവിലാസങ്ങൾ. കൊരങ്ങനൊരു കൊരങ്ങൻ തന്നെ ഗൈസ്. അങ്ങനെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് കാർമേഘമൊക്കെ മൂടി ഇടിയൊക്കെ പൊട്ടി നല്ല മഴയ്ക്ക് നല്ല സാധ്യത, നല്ല കാറ്റ് അവിടെ വീശുന്നുണ്ട് ഗൈസ്. ഇതാ അങ്ങോട്ട് നോക്ക് ഗൈസ്, അവിടെ ഒക്കെ കണ്ടോ നല്ല മഴ. അവിടെ നല്ല പെയ്യ പെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. നല്ല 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 കാറ്റാണ്. അപ്പൊ ഇന്നെന്തായാലും നല്ല തണുപ്പാ ഗൈസ്. ഇവിടെ നല്ല തണുപ്പ്, നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കാറ്റ് വീശുന്നുണ്ട്. ആൽമരൊക്കെ കടന്ന ആടുന്നത് കണ്ടോ അങ്ങോട്ട് നീ ഉലാത്തൽ ഉലാത്തൽ. നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. നല്ല മഴ പറഞ്ഞ പോലെ നല്ലൊരു മഴ വരുന്നത്. നമുക്ക് എന്താ നമുക്ക് കണ്ടറിയാം. ഇവരുടെ ഇതിപ്പോ എന്താവും അറിയത്തില്ല. ഇത് ഗൈസ് കണ്ടോ, ആകെ മൊത്തം കൺജസ്റ്റഡ് ആയിരിക്കുകയാണ്. ഒരെണ്ണൻ ഇതാ ഇവിടെ ഇരിക്കുന്നു, മറ്റാൾ അവിടെ ഇരിക്കുന്നു.
എന്തായാലും അവർ നല്ല പണിയാണ് പണിയിലാണ്. ഏത് ഗൈസ്, അങ്ങനെ മഴ തൂളിയിടാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് നമ്മളിവിടുത്തെ ഡ്രസ്സൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി വെച്ചു. പെട്ടെന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ഇറങ്ങി ഇറങ്ങി നോക്കിയാ, പുറത്തോട്ട് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാ, എന്തോ നല്ല ഇരുട്ട് മാതിരിയായി റൂം ഫുള്ള്. അല്ലെങ്കിൽ പിന്നെ ദാ ആ ജനലിനുള്ളിൽ കൂടി നല്ല വെയിൽ വരണുണ്ട്. ഇത് ഫുള്ള് ഇരുട്ടായപ്പോ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോ മനസ്സിലായത് നല്ല കാറ്റ്, നല്ല മഴ, മഴ ചെറുതായിട്ട് തുള്ളിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നല്ല മഴ പെയ്യുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല മഴ പെയ്തു കഴിഞ്ഞാല് പുറത്തേക്ക് ഇറങ്ങാനേ നിൽക്കരുത്. ഫുള്ള് ചെളി കൊണ്ട് കറുത്ത ചെളി ചെളി ഇങ്ങനെ ആയിട്ട് ഫുള്ള് ഇങ്ങനെ നിൽക്കും. നമ്മുടെ അടുത്ത് മാറില്ല, ഇവിടെ കറുത്ത ചെളിയായിട്ട് ചൊറി ചെരങ്ങൊക്കെ നല്ല വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതാണ് പ്രശ്നം. പക്ഷെ എന്തായാലും നല്ല തണുപ്പുണ്ടാവുന്നു ഇവിടെ. മച്ചാൻ ഇന്റർവ്യൂ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്.
സെറ്റപ്പ് ഒക്കെയാണ് നോക്കണം നമ്മള്.
സെറ്റപ്പ് ഉണ്ടോ ഗൈസ്? ഞങ്ങളെന്ത് ഓ ഗൈ സെറ്റപ്പ് ഉണ്ടോ ഗൈസ്? ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ സ്റ്റാൻഡ് ആക്കിയിരിക്കണേ.
നമുക്ക് ലക്ഷറി വീടാണ് അവിടെ,
ഏ ലക്ഷറി ബാക്ക്ഗ്രൗണ്ട്. ഓ
ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്.
ഗൈസ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓരോ ബാക്ക്ഗ്രൗണ്ട് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. കുറച്ച് മുന്നേ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക ഞാന്. കാറ്റ് മഴേനെ കൊണ്ടുപോയി ഗൈസ്, ഇനി ഒന്നും പറയാനില്ല. ചെറുതായിട്ട് ചെറിയ തുള്ളി ഇടണുള്ളൂ, പക്ഷെ അപ്പത്തേക്കും കൊണ്ടുപോയി. ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് ചെറിയ തുള്ളി ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. കൊണ്ടുപോയി, കാറ്റ് കൊണ്ടുപോയി. ഇതാണ്ടോ കാർമേഘം കണ്ടോ ഗൈസ്, അവിടെ തെളിഞ്ഞിരിക്കുന്നുണ്ട്, ഇവിടെ തെളിഞ്ഞിരിക്കുന്നില്ല. അങ്ങനെയാണ് ഗൈസ്. കണ്ടോ, അപ്പൊ ഞങ്ങളെ കോളേജ് തെളിഞ്ഞു കാണുന്നുണ്ടോ? ഏത് അല്ലല്ലേ, ചെറുതായിട്ടേ കാണുന്നുള്ളൂ, ഡിസ്റ്റൻസ് ഉള്ളതൊക്കെ അല്ലേ. ഏത് ഏത് ഈ വീട്ടിലൊരു പട്ടി, ഈ മലയാളി വീട്ടിലൊരു പട്ടിയുണ്ട്. ആ വീണ്ടും കാറ്റ് കൊണ്ടുപോയില്ല ഗൈസ്, കാറ്റ് കൊണ്ടുപോയില്ല. മഴ വന്നു, മഴ വന്നു, മഴ വന്നു. അപ്പൊ മഴ പെയ്യുമ്പോ നമ്മളില്ലേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്നു നമ്മുടെ ബാൽക്കണിയിൽ വന്നു നിന്നാല് നല്ല രസമാണ്, നല്ല അടിപൊളിയായിട്ട് മഴ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാം. കണ്ടോ ഗൈസ്, മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയാണ് മറ്റേ വോളിബോൾ കളിക്കുന്ന ആൾക്കാര്. ആ കുറച്ച് പയ്യന്മാരുണ്ട്, അവര് വോളിബോൾ കളിക്കും. എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നൈസാ. മഴ പെയ്യുമ്പോ ഈ ഭാഗത്തിരുന്ന് വന്ന് ഇങ്ങനെ നോക്കുമ്പോ അടിക്ക് നോക്കരുത് ഗൈസ്, അടിക്ക് ഫുള്ള് വേസ്റ്റാണ്, അതങ്ങ് ഉണ്ടാവും, നോക്കരുത്. നേരെ വണ്ടികൾ പോകുന്നത് ഇങ്ങനെ നോക്കുക. മഴയത്ത് വണ്ടികൾ പോകുന്ന നല്ല രസം. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ ഫുള്ള് ചെളിയാവും, ഇവിടെ കുറെ കറുത്ത വെള്ളം കൂടി കിടക്കും. എന്ത് ചെയ്യാനാ, ആയിപ്പോയില്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏത് നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഇന്ന് എന്തായാലും നല്ല തണുപ്പുണ്ടാവും. ഇവിടെയൊക്കെ ഫുള്ള് നനഞ്ഞ് ഫുള്ള് റെഡിയായി. നല്ല തണുപ്പ്. ഇന്ന് രാത്രി നല്ല തണുപ്പാണ് ഇവിടെ. ഇതിന് താഴത്തെ അവരുടെ ചവിട്ടികളാ, അവർ എന്നുകൊണ്ടിട്ടതാണ് ദൈവത്തിനറിയാം. എന്തായാലും നല്ല കാറ്റും വീശുന്നുണ്ട്, അതിൻ്റെ ഒപ്പം നല്ല മഴയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ മച്ചാന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് മച്ചാൻ ഇറങ്ങി. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്. അത് വിഷയം മച്ചാൻ ഇറങ്ങിയപ്പോ കുറച്ചായിട്ട് ചെറുതായിട്ട് വിയർത്തിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല ആള്. പക്ഷേ ഗൈസ് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ നിന്നു. ഇപ്പൊ കണ്ടോ ഗൈസ്, മഴയൊക്കെ നിന്ന് ഫുള്ള് ഇവിടുത്തെ വെള്ളമൊക്കെ പോയി ഫുൾ റെഡി ആയിപ്പുണ്ടോ, വെയിലും വന്നു ഗൈസ്. ഒരു ദിവസം തന്നെ ഇവിടെ എത്ര ക്ലൈമറ്റ് വരികയെന്നൊരു പിടുത്തം കിട്ടുന്നുണ്ടോ. വെയിൽ വന്നു. ഇനിയിപ്പോ എന്താന്നറിയില്ല. ഇനിയിപ്പോ കുറച്ചുണ്ടെങ്കിൽ വീണ്ടും മഴ പെയ്യോ മഴ പെയ്യില്ലേ എന്നൊന്നും ഒരു നിശ്ചയമല്ല. കണ്ടോ, ആ ഒരു നിശ്ചയമല്ല ഗൈസ്. അപ്പൊ അങ്ങനത്തെ രീതിയിലാണ്. എന്ത് ചെയ്യാനാന്ന് പറയുന്നേ, എന്ത് ചെയ്യാനാ. മച്ചാൻ ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കണ മച്ചാൻ ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കുന്ന ടൈമില് ഞാൻ ഇവിടെ വന്നിട്ടാണ് ഗൈസ് ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നായിരുന്നേ. കുറച്ചേരം അവിടെ ഇരുന്ന് കണ്ടു. അവിടെ ഇവിടെ നല്ല മഴ പെയ്തപ്പോ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് നല്ല മഴ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞങ്ങള് ഇനി നേരെ ഇന്ദിരാനഗറിലോട്ട് പോവുകയാണ്. അപ്പൊ കുളി നനയൊക്കെ കഴിഞ്ഞു. അപ്പൊ അലക്കേണ്ടതൊക്കെ അത് നമ്മൾ അലക്കിയിട്ടിട്ടുണ്ട്. ഇനി രാത്രി മഴ പെയ്യോ മഴ പെയ്യില്ലേന്ന് അറിയില്ല. എന്തൊക്കെ മച്ചാൻ എടുത്തിട്ടുണ്ട്. മച്ചാന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ പോകുന്നത്. അതെടുത്ത് കിട്ടില്ലെങ്കിൽ മച്ചാനെ അവിടെ നിലനിൽപ്പില്ല എന്ന് പറഞ്ഞു. അതാണ് മച്ചാന് മെയിൻ ആയിട്ട് വേണ്ടത്.
വിമിഷ്ടം ഉണ്ടാവും.
ഏഹ്
ഇത് ഒരു വിമിഷ്ടം ഉണ്ടാവും.
ആ ഇത് കിട്ടില്ലെങ്കിൽ ഒരു വിമ്മിഷ്ടം ഉണ്ടാവുന്ന മച്ചാൻ പറഞ്ഞത്. ഏഹ് എന്താന്നറിയില്ല മച്ചാനെ, എന്താ എന്തായാലും എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നും പാക്ക് ചെയ്യാൻ മറന്നിട്ടില്ല മച്ചാന്. അപ്പൊ ഞങ്ങൾ നേരെ ഇന്ദിരാനഗറിലോട്ട് പോവുകയാണ്. ഇനി ബാക്കി നമുക്ക് അവിടെ വെച്ചിട്ട് ഏത് നമ്മുടെ മച്ചാൻ നാട്ടിലോട്ട് പോവുകയാണ്. ബാഗെല്ലാം പാക്ക് ചെയ്ത് ഫുള്ള് റെഡിയായി വന്നപ്പോൾ വണ്ടിയിൽ താക്കോലെടുത്തില്ല. അപ്പോൾ മച്ചാൻ വീണ്ടും താക്കോലെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളങ്ങനെ മച്ചാനെ നേരെ മടിവാള കൊണ്ടാക്കിയിട്ട് ബസ് കയറ്റി വിട്ടിട്ടാണ് നമ്മൾ റൂമിലോട്ട് പോകുന്നത്. ഏത് ഒറ്റ മൈൻഡ്. അങ്ങനെ മച്ചാൻ വീണ്ടും മച്ചാൻ്റെ റൂമേ ഇതല്ല ഗൈസ്, ഇവിടെ വേറെ ആരൊക്കെയാണ്. അതിൻ്റെ മുകളിൽ ഗൈസ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മുകളിൽ ഒരു ഏരിയ ഉണ്ട് ഗൈസ്. അപ്പോൾ അവിടെയാണ് മറ്റേ സാന്തപ്പനുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സാന്തപ്പനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് താക്കോലെടുക്കാൻ ഞങ്ങൾ മറന്നുപോയി, വണ്ടിയുടെ താക്കോലെടുക്കാൻ മറന്നു. പൂട്ടി കഴിഞ്ഞ് താഴത്തെത്തിയപ്പോഴേക്ക് മനസ്സിലായി വണ്ടിയുടെ താക്കോൽ എടുത്തില്ല. ബേടയിലേ ഗൈസ്. അങ്ങനെ താക്കോല് മിസ്സിങ് ആണെന്നാ പറഞ്ഞത്. പക്ഷേ ഈ ബാഗിൽ നോക്കി കിട്ടില്ല ഗൈസ്. കിട്ടി കിട്ടി മിസ്സിങ് ആയ താക്കോൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മച്ചാൻ ഡോറൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങി വരും. ഞങ്ങൾക്ക് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. മച്ചാൻ പാറി എടുത്തിട്ട് പാറി ചാടി വരികയാണ് നമ്മുടെ കുട്ടുമച്ചാൻ. കുട്ടു സാർ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാമോ, കാണാൻ കഴിയുന്നുണ്ടോ ഇല്ലേന്ന് അറിയത്തില്ല. അത് നമ്മുടെ കുട്ടുമച്ചാൻ എത്തിയിരിക്കുന്നു. ഓ അത് വണ്ടിയുടെ താക്കോണ്ട് മച്ചാൻ എത്തിയിരിക്കുന്നു. ഞങ്ങൾ പോവുകയാണ് ഗൈസ്. നമ്മുടെ മച്ചാൻ പോവുകയാണ് ഗൈസ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ എത്താൻ കുറച്ച് വൈകിപ്പോയി. അതായത് നമ്മൾ ഇന്നലെ മഴയത്ത് പെട്ടു. സാന്തപ്പനെ കയറ്റി വിട്ടതിന് ശേഷം പിന്നെ നല്ല രീതിക്ക് നമ്മൾ മഴയത്ത് വിട്ടു. അരമുക്കാൽ മണിക്കൂറോളം നല്ല രീതിക്ക് മഴ പെയ്തു. അതായത് മഴ ഇവിടുത്തെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ സാന്തപ്പം സാന്തപ്പം ബസ് കയറി ഇരുന്നിട്ട് ഇരുന്നതും കുറച്ച് ചെറുതായിട്ട് മഴ പെയ്തു. പ്രകൃതിയുടെ രോദനമാണ്. സാന്തപ്പം ബാംഗ്ലൂരിൽ പോയപ്പോൾ പ്രകൃതിയുടെ രോദനം. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി വണ്ടി പോയതും പെരുമഴ. പിന്നെ അവിടെ വാ പൊളിച്ച് നിന്നു. കുറേ ടൂറിസ്റ്റ് ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സല്ല പ്രൈവറ്റ് ബസ്സുകൾ പോണതും ഇഷ്ടം പോലെ ബസ്സുകൾ പോണത് കണ്ടു. ഇന്നലെയാണ് നല്ല പ്രൈവറ്റ് ബസ്സുകളൊക്കെ നല്ല ചാകരയാണ്. പോണ ബസ്സുകളൊക്കെ ഫുള്ള് നിറഞ്ഞിരിക്കുക. അതേപോലെ തന്നെ ഐരാവതൊക്കെ സ്പെഷ്യൽ എഡിഷൻ സ്പെഷ്യൽ ഇറക്കിയിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. തൃശ്ശൂര്, പാലക്കാട്, കോയമ്പത്തൂർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് വീടിൽ തന്നെ എടുക്കാൻ പറ്റില്ല, കാരണം പേരും മഴ തൊട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മെല്ലെ ആടിപ്പാടി പോന്നു. പോകുന്ന ടൈമിൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പം കാര്യമൊന്നും ഉണ്ടായി. പിന്നെ നമ്മൾ ഇന്നലെ ഒന്ന് കിടന്നുറങ്ങി. നമ്മൾ കാനഡിയൻ കാനഡിയൻ പീപ്പിൾസിനെ നമ്മൾ വിളിച്ചോണ്ടിരിക്കുക, നമ്മൾ വാ വണ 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 വണാന്ന് പോലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പൊ കുറച്ച് മുന്നേ നമ്മൾ എഴുന്നേറ്റിട്ടുള്ളൂ. എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിപ്പൊക്കെ കഴിഞ്ഞു അലക്കണ്ടൊക്കെ അലക്കിയിട്ടു. ഇനി നമ്മൾ നേരെ നമ്മൾ കൊത്തന്നൂര് പോകണം. അവിടെ പോയിട്ട് നമ്മൾ താടിയൊക്കെ ഒന്ന് ഷേപ്പാക്കണം. അതിനുവേണ്ടി നമ്മൾ പോകണം നമ്മൾ. അപ്പൊ ബൈ ബൈ ഗൈസ്. അങ്ങനെ ഗൈസ് ഞാൻ കൊത്തന്നൂരൊക്കെ പോയി വന്നു. നമുക്ക് പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ വെറുതെ ഇരിക്കണം നമ്മളെ പരിപാടി. അപ്പൊ നമ്മൾ കുക്കറിൽ നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. അപ്പൊ അരി ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അരി നമ്മൾ ചോറും സോയാബീൻ കറിയുണ്ട്. നമുക്ക് ഏത് നമ്മ നമ്മളൊരു പൊരി പൊരിക്കും, ശരിയല്ലേ ഗൈസ്? അപ്പോ ഇന്നത്തെ എന്റെ കൊക്കണാസി വീഡിയോ നിർത്തുന്നത്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ മണികൾ അടിക്കുക ഗൈസ്. അപ്പൊ ബൈ ബൈ ഗൈസ്.